ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി ആയിട്ട് നമുക്കൊരു Palappam ഉണ്ടാക്കിയാലോ. അപ്പം ഇന്നത്തെ റെസിപ്പി നമുക്ക് പാലപ്പത്തിൻ്റെയാണ്. അപ്പം നമ്മളിതിൽ പച്ചരി വെച്ചിട്ടോ അതുപോലെ തന്നെ തലേ ദിവസം മാട്ടി വെച്ചിട്ടും അതുപോലെ ഉഴുന്നോ ചോറോ അല്ലെങ്കിൽ തേങ്ങയോ അവലോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇതൊന്നും ചേർക്കാണ്ട് നമുക്ക് പെട്ടെന്ന് അരമണിക്കൂറിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നല്ല സോഫ്റ്റാണ്. ഇതിൻ്റെ അരികൊക്കെ നമുക്ക് നല്ലോണം മൊരിയിപ്പിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെയും എടുക്കാം. അപ്പം നല്ല സോഫ്റ്റായിട്ടും അതുപോലെ തന്നെ നല്ല സൂപ്പറായിട്ട് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു പാലപ്പാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമുക്ക് രാത്രി ആയാലും രാവിലെ ആയാലും പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. പത്തിരി ഇടിയപ്പം ഒക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, ആ ഒരു അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം അത് ഞാൻ ഒരു കപ്പ് അരിപ്പൊടി ഞാനിതാ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 3/4 കപ്പ് വെള്ളം ഞാൻ ആദ്യം എടുത്തിട്ടുണ്ട്. അതൊഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഒത്തിരി അങ്ങോട്ട് ലൂസാക്കിയിട്ട് മിക്സ് ചെയ്യണ്ട കേട്ടോ. കട്ടയൊന്നും ഇല്ലാണ്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് മാറ്റി വെച്ചാൽ മതി കേട്ടോ. 3/4 കപ്പ് വെള്ളം ഞാൻ മുഴുവനായിട്ടും ആദ്യം ഒഴിച്ചു കൊടുത്തു. 2 തവണ ആയിട്ട് ഇപ്പം ഞാനൊരു 1/4 ഭാഗം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളം ഞാനിപ്പോൾ ഈ ഒരു അരിപ്പൊടിയിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള അരിപ്പൊടിയുടെ സ്വഭാവത്തിനനുസരിച്ചിട്ടൊക്കെയാണ് വെള്ളത്തിൻ്റെ അളവ് നമുക്ക് കുറഞ്ഞും കൂടിയൊക്കെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ആ ഒരു പൊടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു പാൻ എടുക്കാം. അതിലേക്ക് നമുക്കൊരു 1/4 കപ്പ് അരിപ്പൊടിയും കൂടെ എടുക്കണം. അപ്പോൾ ഒരു 1/4 കപ്പ് മതിയാകും കേട്ടോ. അപ്പോൾ ആ ഒരു 1/4 കപ്പ് അരിപ്പൊടി ഞാൻ ഈ ഒരു പാനിലാണ് ഞാനൊന്ന് കുറുക്കിയെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു പാനിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. 1/4 കപ്പ് അരിപ്പൊടി എടുക്കുക, അരക്കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് കട്ട ഇല്ലാണ്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഒട്ടും കട്ട ഇല്ലാണ്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നല്ലോണം ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് നമുക്ക് ഇതൊരു മാവ് പോലെ ഒന്ന് മാവിൻ്റെ പരുവത്തിലൊന്ന് ആക്കിയെടുക്കണം. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഒരു മീഡിയത്തിലോ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലോ ഇട്ടിട്ട് കുറുക്കിയെടുത്താൽ മതി. ഹൈ ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് കുറുക്കിയെടുക്കരുത് കേട്ടോ. ആ വെച്ച സമയം ഒന്നങ്ങോട്ട് പാനൊന്ന് ചൂടാവാനും മാവൊന്ന് ചൂടാവാനും ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ പെട്ടെന്ന് അത് ഞാൻ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഞാനിതാ ഇതൊന്ന് മാവൊന്ന് കുറുക്കിയെടുത്തിട്ടുള്ളത്. ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് കേട്ടോ മാവ് ഇരിക്കേണ്ടത്. ഇപ്പം നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്, പൊടി റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ഇത് നമുക്ക് അടിച്ചെടുക്കണം. അപ്പം ആദ്യം ഞാനിതാ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കലക്കി വെച്ചിട്ടുള്ള ആ ഒരു പൊടിയില്ലേ, അപ്പം അതാണ് ഞാൻ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം വെള്ളം ഒത്തിരി അങ്ങോട്ട് കൂടി പോവരുത് കേട്ടോ അരച്ചെടുക്കുമ്പോൾ. അപ്പം അതും കൂടെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാ മാവ് ഇതാ മുഴുവനായിട്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഈ ഒരു കുറുക്കി വെച്ചിട്ട് മാവ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു മാവ് ചൂടുണ്ടിട്ട് ആ ഒരു ചൂടോട് കൂടെ തന്നെയാണ് ഞാൻ മിക്സിയിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മളിതൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ കട്ടിച്ചൂടൊന്ന് തണിഞ്ഞിട്ടുണ്ടാവും, എന്നാലും ആ ഒരു മാവ് ചൂടുണ്ടാവും കേട്ടോ. ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ ഇൻസ്റ്റന്റ് ഈസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 1/4 ടീസ്പൂൺ മാത്രമേ ചേർക്കുന്നുള്ളൂ.
ഞാൻ 1 മണിക്കൂർ വെക്കുന്നുണ്ട് മാവ്. അപ്പം നിങ്ങൾ അരമണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് മാവ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു 3/4 ടീസ്പൂൺ വരെ നിങ്ങൾക്ക് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ചെയ്യേണ്ട മെത്തേഡ് ഞാൻ പറയാം. അപ്പം ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഇളം ചൂടുവെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ ഒരു ഇളം ചൂടുവെള്ളം തന്നെ എടുക്കുക, ഒത്തിരി തിളച്ച വെള്ളമല്ല കേട്ടോ, പച്ചവെള്ളം ഒഴിക്കരുത്. ഒരു ലേശം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, നമുക്ക് അരയ്ക്കാനുള്ള ഒരു പാകത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ അരമണിക്കൂറിൽ നിങ്ങൾക്ക് ഇത് റെഡിയായി കിട്ടണം എന്നാണെങ്കിൽ ഒരു 3/4 ടീസ്പൂൺ അല്ല അര മുതൽ 3/4 ടീസ്പൂൺ വരെ നിങ്ങൾ ഈസ്റ്റും ചേർത്ത് കൊടുക്കുക. അതുപോലെ നമ്മളിത് ചുടുവെള്ളം ഒഴിച്ചിട്ട് അരച്ചില്ലേ, ആ അരച്ച ഈ ഒരു ബാറ്റർ നിങ്ങൾ കാസറോളുണ്ടെങ്കിൽ അതിൽ ഒഴിക്കാൻ പാകത്തിനുള്ള മാവുള്ളൂന്നുണ്ടെങ്കിൽ അതിലൊഴിച്ച് വെച്ചാൽ മതി കേട്ടോ. അതിലൊഴിച്ച് ആ ഒരു കാസറോളിൽ ആദ്യം ഇത്തിരി ചുടുവെള്ളം ഒഴിച്ചിട്ട് ഒന്നങ്ങോട്ട് നമ്മൾ കഴുകി കളയുമല്ലോ, അതുപോലെ ഒന്ന് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ ഒരു ബാറ്റർ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾ അടച്ചു മൂടി അവിടെ വെച്ചാൽ മതി. അരമണിക്കൂർ തന്നെ ആവും. അപ്പോഴത്തേക്കും നമ്മുടെ ബാറ്റർ സൂപ്പറായിട്ട് വരും കേട്ടോ. അപ്പോൾ ഈ ഒരു ബാറ്റർ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിൽ ഞാൻ ലേശം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമ്മുടെ പാകമാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മളത് മാറ്റി വെക്കുക. അപ്പോൾ അരമണിക്കൂറാണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. അപ്പം ഞാൻ 1 മണിക്കൂറോളം വെച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് 1 മണിക്കൂർ വെച്ചിട്ടോ. പിന്നെ ഈ ഒരു ബാറ്റർ ഞാൻ 1 മണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്ത് ഞാൻ വീഡിയോ എടുക്കണം എന്നുള്ള ഓർമ്മയില്ലാണ്ട് ഇതൊന്ന് ഇളക്കി കേട്ടോ, ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് വീഡിയോ എടുക്കണല്ലോ എന്ന് ഓർത്തത് കേട്ടോ. എന്നാലും ഒത്തിരി അങ്ങോട്ട് ഞാൻ ഇളക്കി താഴ്ത്തിയിട്ടില്ല. അപ്പോൾ അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് വീണ്ടും നമ്മൾ ആ ലൂസാക്കിയിട്ടുള്ള ഒരു ബാറ്റർ പോലെ ആക്കിയെടുക്കരുത്. സാവധാനം ഒന്ന് പതുക്കെ നമുക്ക് ഉപ്പ് ചേർത്തിട്ട് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ബാറ്റർ നമ്മൾ അരച്ച് വെക്കുന്ന സമയത്തും ഇതുപോലെ തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ എടുത്ത് വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഒരു ബാറ്റർ നല്ലോണം പൊങ്ങി വന്ന് നല്ല സോപ്പ് പത പോലെ തന്നെ വന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പം ഞാനിതാ ഒരു അപ്പച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതൊന്ന് ചൂടായിട്ടുണ്ട്. ആ സമയം നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു തവിയിലും ഒരു ലേശം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു നടുഭാഗം ഇങ്ങനെ കനത്തിൽ ഇങ്ങനെ പഞ്ഞി പോലെ ഇരിക്കുമല്ലോ, അങ്ങനെ ഇഷ്ടമാണെങ്കിൽ മാവ് കൂട്ടി ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ചുറ്റിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ആ നടുഭാഗം ഒത്തിരി കനം ഉണ്ടെങ്കിൽ ചിലവർക്കൊന്നും ഇഷ്ടമാവില്ല. അപ്പം ഞാനിവിടെ അങ്ങനെ ഒരുപാട് കനം പോലെ ഉണ്ടാക്കാറില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ ഫസ്റ്റത്തെ ഞാനിതാ കുറച്ച് മാവ് കൂട്ടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ആ ഒരു അപ്പം കണ്ടതെല്ലാം അതിൻ്റെ ഹോൾസൊക്കെ വന്ന് നല്ല സൂപ്പറായിട്ട് വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുള്ള ആ ഒരു അപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ട, നല്ല സോഫ്റ്റാണ്, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മളിതിൽ ചോറ് ചേർത്തില്ല, തേങ്ങ ചേർത്തില്ല എന്നൊന്നും തോന്നൂല. അത് കഴിക്കാനാണെങ്കിലും അടിപൊളിയാണ് കേട്ടോ. അപ്പം ഞാനിതാ അടുത്തതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുറ്റിച്ചെടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു അപ്പത്തിൻ്റെ അരിക് ഭാഗം നല്ലോണം മൊരിഞ്ഞ് കഴിക്കുന്നവരുണ്ട് കേട്ടോ, അങ്ങനെ ഇഷ്ടമുള്ളവരുണ്ട്. അപ്പം അങ്ങനത്തെവർക്ക് അത് ഇതിൻ്റെ അരിഭാഗം നല്ലോണം മൊരിഞ്ഞ ശേഷം എടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ വല്ലാണ്ട് അങ്ങോട്ട് മൊരിയിപ്പിക്കുന്നില്ല കേട്ടോ.
അപ്പോൾ ഇതും നല്ലോണം ഹോൾസൊക്കെ വന്ന ശേഷം നമുക്ക് മൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ കാസറോളിൽ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാസറോൾ ഇല്ല, അതിൽ കൊള്ളുന്ന മാവല്ല എന്നാണെങ്കിൽ നമ്മുടെ ഈ ഒരു ബാറ്റർ ഉണ്ടല്ലോ, ഈ ഒരു മാവിൻ്റെ അടിഭാഗത്ത് ഒരു പാത്രത്തിൽ ചൂടുവെള്ളം വെച്ച് കൊടുക്കുക. അപ്പം ആ വെള്ളത്തിൽ നമ്മുടെ മാവ് ഇറക്കി വെക്കരുത് കേട്ടോ. ആ ഒരു പാത്രത്തിൻ്റെ മുകളിൽ ഇരിക്കുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ ഒരു പാത്രം എടുക്കുക, അടിയിൽ ഇത്തിരി ചൂടുവെള്ളം വെക്കുക. അതുപോലെ നമ്മളെ ബാറ്റർ വെക്കുക, അതിൻ്റെ മുകളിലും ഒരു ഇത്തിരി ചൂടുവെള്ളം ഒരു പ്ലേറ്റിൽ എന്തെങ്കിലും ആക്കിയിട്ട് വെച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് റെഡി ആയിട്ട് കിട്ടും കേട്ടോ, അരമണിക്കൂർ കൊണ്ട് തന്നെ. അപ്പോൾ ഇത് നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ Palappam റെഡി ആയിട്ടുണ്ട്. ഈസിയും കൂടിയാണ് നമ്മൾ ഈ ഒരു റെസിപ്പി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ ഇൻഷാല്ലാ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക കേട്ടോ. വീഡിയോസ് നിങ്ങൾക്ക് താല്പര്യമായി നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പികൾ, ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയൊക്കെ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് കയറി കണ്ടിട്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങൾ ഫീഡ്ബാക്കും തരണം. അതുപോലെ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും കൂടിയിട്ട് മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ Palappam ഇതുപോലെ ഈ ഒരു ട്രിക്കിൽ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ തേങ്ങ ഇല്ല എന്നാണെങ്കിലും നമുക്ക് Palappam അടിപൊളിയായിട്ട് കിട്ടും. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാനും വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.